ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മിഅ്റാജ് നോമ്പുമായി ബന്ധപ്പെട്ട് പുത്തൻവാദികളായ ആളുകൾ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്കാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. പ്രധാനമായും വഹാബികളായ ആളുകൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ. ഒന്ന്, ഷാഫി മദ്ഹബിലെ ഏതെങ്കിലും പ്രാമാണിക ഗ്രന്ഥത്തിൽ മിഅ്റാജ് നോമ്പുമായി പരാമർശിച്ചിട്ടുണ്ടോ? അതായത് ഷാഫി മദ്ഹബിൽ പ്രാമാണികമായ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും മിഅ്റാജ് നോമ്പ് സുന്നത്താണ് എന്ന് ഷാഫി മദ്ഹബിലെ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു ചോദ്യം. രണ്ടാമത്തെ വഹാബികൾ ചോദിക്കുന്ന ചോദ്യം, നാല് മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? ഒന്ന്. മൂന്നാമത് വഹാബികൾ പറയുന്ന കാര്യം, ഇങ്ങനെ മിഅ്റാജിന് നോമ്പിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും ഹദീസുകളുണ്ടോ എന്ന. ഈ മൂന്ന് ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ, ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സാധാരണ വഹാബികൾ ഉന്നയിക്കുന്ന ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, ഷാഫി മദ്ഹബിലെ ഏതെങ്കിലും പ്രാമാണിക ഗ്രന്ഥത്തിൽ മിഅ്റാജ് നോമ്പ് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ഷാഫി മദ്ഹബിലെ നമ്മളൊക്കെ അവലംബിക്കുന്ന ഗ്രന്ഥമാണ് ഹാഷിയത്തുൽ ജമൽ. ആ ഹാഷിയത്തുൽ ജമലിൽ മിഅ്റാജ് നോമ്പ് സുന്നത്താണ്, യുസ്തഹബു സോമു യൗമിൽ മിഅ്റാജ്, മിഅ്റാജ് നോമ്പ് സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാഫി മദ്ഹബിലെ തന്നെ മറ്റൊരു ഗ്രന്ഥമായ ബൈജൂരിയിലും ഇതേ പരാമർശം കാണാൻ കഴിയും. മിഅ്റാജ് നോമ്പ് സുന്നത്താണ് എന്ന് ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിലും പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളൊക്കെ ഓതിപ്പഠിക്കുന്ന പള്ളി ദർസിലെ ഓതിപ്പഠിക്കുന്ന ഫത്ഹുൽ മൊയ്ൻ, ഈ ഫത്ഹുൽ മൊയ്ൻ്റെ വ്യാഖ്യാനമായ ഇആനത്തു ത്വാലിബീനിലും മിഅ്റാജ് നോമ്പ് നിൽക്കൽ സുന്നത്താണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിലൊക്കെ മിഅ്റാജ് നോമ്പ് സുന്നത്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാരണഗതിയിൽ വഹാബികൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, മറ്റുള്ള മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടോ എന്ന്. അതും കൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് പരിശോധിക്കാം. ഹനഫി മദ്ഹബ്, അബു ഹനീഫി മദ്ഹബ്, അബു ഹനീഫി ഇമാമിൻ്റെ മദ്ഹബ്, അതിലും മിഅ്റാജ് നോമ്പ് സുന്നത്താണെന്ന് പരാമർശിക്കുന്ന ചില ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും.
നമുക്കറിയാലോ ഫത്താവുൽ ഹിന്ദിയ. ആ ഫത്താവുൽ ഹിന്ദിയ ഞാൻ കാണിച്ചു തരാം. അവിടെ കാണാൻ കഴിയും അൽ മർഗൂബാത്തി മിന സിയാമി അൻവാഉ അവ്വലുഹ സൗമുൽ മുഹറം വസാനി സൗമു റജബ്. റജബ് മാസം നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന് ഫത്താവുൽ ഹിന്ദിയ. അപ്പോൾ ഫത്താവുൽ ഹിന്ദിയയിൽ റജബ് മാസം നോമ്പ് നോൽക്കനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ റജബ് 27 പറഞ്ഞിട്ടുണ്ടോ? ഹനഫി മദ്ഹബിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ഖറാഫി അവരെടുത്ത ഗ്രന്ഥമായ അദ്ദഖീറ എന്ന കിതാബ് ഞാൻ കാണിച്ചു തരാം. അവിടെ പറഞ്ഞത് കാണാൻ കഴിയും, മുസ്തഹബ് അബു ഹനീഫ സൗമൽ ഖാമിസി അശറ വ യൗമൈനി ഖബ്ലഹു എന്ന് പറഞ്ഞിട്ട് കറിയാ. വസ്തഹബ്ബ അബു ഹനീഫ ഇമാം ഇഷ്ടപ്പെടുന്നു, സുന്നത്തായി കണ്ടോ സാബിഅ വൽ ഇശ്രീന മിൻ റജബ്, റജബ് മാസം 27 അന്ന്. അപ്പോൾ റജബ് മാസം 27-ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന് അബു ഹനീഫ ഇമാമിൻ്റെ മദ്ഹബുണ്ട് എന്ന് ഇമാം ഖറാഫി ഹിജ്റ 684 വഫാത്തായ ഇമാം ഖറാഫി അവിടുത്തെ അദ്ദഖീറ എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇനി നമുക്കറിയാലോ മറ്റൊരു ഗ്രന്ഥമാണ്, മറ്റൊരു മദ്ഹബാണ് മാലികീ മദ്ഹബ്. ഈ മാലികീ മദ്ഹബിലും റജബ് 27 അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഹിജ്റ 954 വഫാത്തായ ഇമാം റുഐനി അൽ മാലിക്കി മഹാനവറുകളുടെ കിതാബ് മവാഹിബുൽ ജലീൽ ഫി ശർഹി മുഖ്തസിറിൻ ഖലീൽ എന്ന ഗ്രന്ഥത്തിൽ, മവാഹിബുൽ ജലീൽ എന്ന ആ ഗ്രന്ഥത്തിൽ മഹാനവർ പറയുന്നു, വസാബി വൽ ഇശ്രി മിൻ റജബ്, റജബ് മാസം 27 നോമ്പ് നോൽക്കൽ സുന്നത്താണ്. എന്നിട്ട് തൊട്ടപ്പുറത്ത് മഹാനവറുകൾ തന്നെ പറയാണ്, ഖാലഫി തൗലീഹി, ഇബ്ൻ ഹാജിബിൻ്റെ മുഖ്തസറിന് ഒരു ഷോർട്ട് ഗ്രന്ഥമെഴുതിയ തൗലീഹിൽ പറയുന്നു, വസ്തഹബ്ബ ഇബ്നു ഹബീബിൻ വഗൈറുഹു സൗമ സാബി വൽ ഇശ്രീൻ മിൻ റജബ്, റജബ് 27 അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന്. അപ്പോൾ അബൂ ഹനീഫ ഇമാമിൻ്റെ മദ്ഹബിലും മാലികീ മദ്ഹബിലും ഷാഫി മദ്ഹബിലൊക്കെ റജബ് 27 അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി വഹാബികൾ ഉന്നയിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഏതെങ്കിലും ഒരു ഹദീസ് ഇതിന് പിൻബലമുണ്ടോ എന്ന്. ഇതിന് ഹദീസ് പിൻബലമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷേഖ് ജീലാനി തങ്ങൾ അവിടുത്തെ അൽ ഗുന്യത്തു ത്വാലിബീനിലും ഹിജ്റ 5-ാം നൂറ്റാണ്ടിൽ വഫാത്തായ ബഹുമാന്യരായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ അടക്കം പറയുന്നൊരു ഹദീസുണ്ട്. എന്താണ് ഹദീസ്?
അവർ ഹദീസ് കൊണ്ടുവരികയാണ്. മൻ സ്വാമ യൗമ സബ്ഇൻ വഇശ്രീൻ മിൻ റജബിൻ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ. ഒരാൾ റജബ് 27-ന്റെ അന്ന് നോമ്പ് നോറ്റാൽ 60 വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം അവനക്ക് എഴുതി വെക്കപ്പെടുമെന്ന് ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യാഉൽ ഉലൂമുദ്ദീനിൽ പറയുകയാണ്. ഇതേ ഹദീസ് തന്നെ ഫലാഇലുൽ ലയാലി വൽ അയ്യാം എന്ന ഗ്രന്ഥത്തിലും കാണാൻ കഴിയും. ഇമാം ഷെയ്ഖ് ജീലാനി തങ്ങൾ അവിടുത്തെ ഉന്നത്തു ത്വാലിബീനിലും ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റ് ചില പണ്ഡിതന്മാരിൽ ഈ ഹദീസ് എടുത്ത് ഉദ്ധരിച്ചിട്ടുമുണ്ട്, തഹ്രീജായി കൊണ്ടുവന്നിട്ടുമുണ്ട്. ഈ ഹദീസ് ലൊഈഫാണെങ്കിലും പല പണ്ഡിതന്മാരും ഹദീസ് ലൊഈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൊഈഫ് എന്ന് പറയുമ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസിൻ്റെ കൂട്ടത്തിൽ അല്ല, ലൊഈഫായ ഹദീസാണ്. ഹദീസു ലൊഈഫ് എന്ന് പറയുന്നത്, ഹദീസ് ലൊഈഫാകുന്നത് ഹദീസ് ഉദ്ധരിക്കുന്ന റാവിമാരിൽ എന്തെങ്കിലും ചില പോരായ്മകൾ കാണുമ്പോഴാണ് ഹദീസ് ലോഫിലേക്ക് എത്തുന്നത്. അതിൻ്റെ അർത്ഥം ഹദീസ് ലൊഈഫ് എന്ന് പറയുമ്പോൾ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇല്ലാത്തത് കെട്ടിച്ചമക്കപ്പെട്ടതല്ല. ഹദീസിൻ്റെ റാവിമാരിൽ എന്ത് ചില പോരായ്മകൾ കണ്ടപ്പോൾ ഹദീസ് ലോഫിലേക്ക് മാറിയതാണ്. അപ്പോൾ ഈ ഹദീസ് ലൊഈഫായ ഹദീസാണ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും ലൊഈഫായ ഹദീസ് കൊണ്ട് അമലിന് പറ്റും, അമൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പണ്ഡിത ലോകത്ത് തർക്കമില്ലാത്ത സംഗതിയാണ്. ഉസൂല് പണ്ഡിതന്മാർ ഹദീസിൻ്റെയും മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും, ലൊഈഫായ ഹദീസാണെങ്കിലും അമൽ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അമൽ ചെയ്യാം. അപ്പോൾ ഈ ഹദീസ് വെച്ചുകൊണ്ട് റജബ് 27-ന്റെ അന്ന് നോമ്പെടുക്കുന്ന ഒരാൾക്ക് അമൽ ചെയ്യുന്നത് കൊണ്ട് തടസ്സമില്ല, ഈ ഹദീസ് പിൻബലമുണ്ട് എന്ന് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഹദീസിൻ്റെ വെളിച്ചത്തിലും റജബ് 27-ന്റെ അന്നത്തെ നോമ്പ് വളരെ വ്യക്തമായി അമൽ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ വഹാബികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരടിസ്ഥാനവും ഇല്ല. പിന്നെ അവർ പറയുന്നതാണ് ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പിഴച്ച ആളാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ടതില്ല, സംസാരിക്കേണ്ടതില്ല. ചുരുക്കത്തിൽ റജബ് 27-ന്റെ അന്ന് ലോകത്തുള്ള മുസ്ലിമുകളും പണ്ട് മുതലൊക്കെ തന്നെ കേരളീയ മുസ്ലിങ്ങളും നമ്മളൊക്കെ പൂർവ്വപിതാക്കന്മാരൊക്കെ ചെയ്തു പോരുന്ന റജബ് 27-ന്റെ അന്നത്തെ ഈ നോമ്പ്, ആ നോമ്പിന് ദീനിൽ ഇസ്ലാമിൽ അടിസ്ഥാനമുണ്ട്, പ്രമാണ പിൻബലമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മദ്ഹബിൻ്റെ ഇമാമിങ്ങളും അവിടുത്തെ ഗ്രന്ഥങ്ങളിലും ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഹദീസിൻ്റെ പിൻബലവുമുണ്ട്. പിന്നെ എന്തിനാണ് വഹാബികളെ നിങ്ങൾ ഇതിനെ എതിർക്കുന്നത്? എന്തിനാണ് ഒരാളൊരു ഇബാദത്തെടുക്കുമ്പോൾ, ഒരു സുന്നത്തായ നോമ്പെടുക്കുമ്പോൾ, ഒരു ദിവസം നോമ്പെടുക്കുമ്പോൾ എന്തിന് നിങ്ങൾ ഇതിനെ എതിർക്കണം? നിങ്ങൾ ഇതിനെ എതിർക്കുന്നതിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ലോകത്തുള്ള എല്ലാ മുസ്ലിമുകൾക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് റജബ് 27-ന്റെ അന്നത്തെ നോമ്പ് അത് ഇസ്ലാമിൽ അടിസ്ഥാനമുള്ളതാണ്, സ്ഥിരപ്പെട്ട കാര്യമാണ്. അത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ ആർക്കും സാധിക്കുന്നതല്ല. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.